നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. Harivamshaത്തിലെ ഒൻപതാമത്തെ അധ്യായത്തേക്ക് പ്രവേശിക്കുകയാണ് നമ്മൾ ഈ അഞ്ചാം പ്രഭാഷണത്തിലൂടെ. ഏഴ് എട്ട് അധ്യായങ്ങളിലായിട്ട് മന്വന്തരം കാലഗണനകൾ ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം മൈത്ര വൈശമ്പായനൻ ജനമേജയനോട് ഈ മന്വന്തരത്തിലെ കഥകൾ പറയാണ്. ഈ മന്വന്തരം എന്ന് പറഞ്ഞാൽ ഏഴാമത്തെ മന്വന്തരമാണ്. ഇതിൻ്റെ പേര് വൈവസ്വത മന്വന്തരം എന്നാണ്. അപ്പോൾ വൈവസ്വതൻ്റെ ഉൽപ്പത്തി, വൈവസ്വതനുണ്ടായ സന്താനങ്ങൾ, ഇതൊക്കെയാണ് ചുരുക്കത്തിൽ ആദ്യത്തിൽ പറയുന്നത്. അതിനെപ്പറ്റി പറയുമ്പോൾ തമ്പുരാൻ തർജ്ജമയെ കാണാം. ചൊൽവേനിന്നുള്ള മനുവായിടും വൈവസ്വതനുടെ വിസർഗം ഭരതശ്രേഷ്ഠ ഞാനിന്നിനി മഹാന്ത്യതേ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. ഞാൻ ഇന്നുള്ള മനുവായിരിക്കുന്ന വൈവസ്വതൻ്റെ സൃഷ്ടി, അദ്ദേഹത്തിലൂടെ സൃഷ്ടിക്കുണ്ടായ വികാസമൊക്കെ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ടാണ് ഒമ്പതാം അധ്യായത്തിൽ ആരംഭിക്കുന്നത്. അപ്പോൾ വിവസ്വാൻ എന്നത് എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. സൂര്യൻ്റെ മകനായതുകൊണ്ടാണ് ഈ വൈവസ്വതമനുവിന് വൈവസ്വതൻ എന്ന് പേരുണ്ടായത്. അപ്പോൾ ആ കഥ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ദക്ഷപ്രജാപതിയുടെ പതിമൂന്ന് പുത്രിമാർ അതിഥി അതിഥി ധനു കാഷ്ട എന്നൊക്കെയുള്ള നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. ആ അതൊക്കെ ഓർക്കുക. അതിൽ അതിഥിയിൽ കശ്യപന് ഉണ്ടായ ഒരു മകനാണ് ഈ വിവസ്വാൻ, സൂര്യൻ. അദ്ദേഹത്തിന് പന്ത്രണ്ട് മക്കളുണ്ടായി. അവരാണ് പന്ത്രണ്ട് ആദിത്യന്മാരായിട്ട് പറയുന്നത്. ഈ മനു പിന്നെ കാശ്യപൻ്റെ അതിഥിയിലുണ്ടായ മക്കളാണ് അവർക്ക് ആതിഥേയന്മാർ എന്ന് പറയും. അങ്ങനെ ആതിഥേയന്മാർ തന്നെയാണ് ആദിത്യൻ. അതിലൊരാളാ ഒരാളെ പേരാണ് വിവസ്വാൻ. ആ വിവസ്വാൻ്റെ മകനായിട്ടാണ് ഇന്നത്തെ മനുവായിരിക്കുന്ന വൈവസ്വത മനു ജനിച്ചത്. അപ്പോൾ അവരൊക്കെ അപ്പോൾ ആദ്യം പറയുന്നത് ഈ വൈവസ്വതൻ്റെ പിതാവായ വിവസ്വാൻ്റെ കഥ ആദ്യം പറയാം. കശ്യപന് വിവസ്വാനുണ്ടായി, വിവസ്വാൻ്റെ മകൻ വൈവസ്വതനാന്ന് പറഞ്ഞു. പിന്നീട് വിവസ്വാൻ്റെ ഭാര്യയെയും അദ്ദേഹത്തിൻ്റെ സന്താനങ്ങളെയും കുറിച്ചൊക്കെയാണ് ആദ്യത്തിൽ പറയുന്നത്. ഈ കഥയൊക്കെ കുറച്ച് ക്ലിഷ്ടമായിട്ട് തോന്നും ആദ്യ ഭാഗങ്ങളിൽ. കുറച്ച് കഴിഞ്ഞാൽ അത് വളരെ എളുപ്പമായിട്ട് പോകും. കാരണം ഇവിടെ പറയുന്നത് കശ്യപന് ദാക്ഷായണി, ദാക്ഷായണി വെച്ചാൽ ദക്ഷപുത്രിയാണ്. ദാക്ഷായണിയിലുണ്ടായി വിവസ്വാൻ കശ്യപനോ സംജ്ഞാദേവി ത്വാഷ്ട്രിയാണ് ആ വിവസ്വാനുടെ വല്ലഭ. വിവസ്വാനുണ്ടായി ആർക്ക്? കശ്യപൻ്റെ മകനായിട്ട് വിവസ്വാനുണ്ടായി. വിവസ്വാൻ്റെ ഭാര്യയുടെ പേര് ത്വാഷ്ട്രി, അതായത് ത്വഷ്ടാവിൻ്റെ മകളായിരുന്നു അവൾ. ആ ത്വഷ്ടാവിൻ്റെ മകളായ ഈ ത്വാഷ്ട്രി എന്ന് വേണമെങ്കിൽ പറയാവുന്ന ആള് സുരേണു എന്നൊരു പേരും കൂടി ഉണ്ടായിരുന്നു അവൾക്ക്.
സുരേണുവിൽ നിന്നും മുപ്പാരിൽ പേർപുകൾ നവഭാമിനി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആ ഭാര്യയോട് കൂടിയിട്ട് ഇങ്ങനെ കഴിയായിരുന്നു. ഇപ്പം ഇദ്ദേഹം വിവസ്വാൻ എന്ന് പറഞ്ഞാൽ സൂര്യനാണെന്ന് ഓർമ്മിക്കുക. അപ്പോൾ സൂര്യൻ്റെ തേജസ്സും അതിൻ്റെ ദീപ്തി അതിൻ്റെ ചൂടും സഹിക്കാൻ വയ്യ. അപ്പോൾ ഭാര്യയായ സംജ്ഞ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ ഭർത്താവിനെ ഇത് ഒത്തുപോകാൻ വിഷമാണ്. അത്രയധികം ചൂടുള്ള ആളാണ്, തേജസ് കൂടുതലാണ്. ആ തേജസ് സഹിക്കാൻ വയ്യാതെ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോവാൻ. പക്ഷെ അങ്ങനെ ഉപേക്ഷിക്കാൻ പോകുന്ന കുറച്ചു കാലം അദ്ദേഹത്തോട് ഉണ്ടായിരുന്നു. ആ സമയത്ത് മൂന്ന് മക്കളുണ്ടായി ഈ സംജ്ഞയിൽ. ആ മൂന്ന് അപത്യങ്ങളെ സംജ്ഞയിൽ കൗരവ്യ താപനൻ അർക്കം തീർത്തു കന്യയെയും പ്രജാപതി യുഗത്തെയും എന്ന് പറഞ്ഞതാണ്. അത് യമൻ യമി എന്ന് പറഞ്ഞ ഇരട്ട കുട്ടികൾ. യമി സ്ത്രീയാണ്, കന്യകയാണ്. യമൻ അന്തകൻ എന്നൊക്കെ പറയാവുന്ന യമൻ തന്നെ ആ ഉണ്ടായി. മറ്റൊരാളാണ് ഈ വൈവസ്വതൻ എന്ന പേരുള്ള പ്രസിദ്ധനായ മനു. വിവസ്വാന്റെ മകനായതുകൊണ്ട് അദ്ദേഹത്തിന് വൈവസ്വതൻ എന്നാണ് അധീതികളും പറയുക. അദ്ദേഹം ശ്രാദ്ധദേവനാണ് എന്ന് ഭാഗവതാദി പുരാണങ്ങളിലൊക്കെ ഉണ്ട്. ഇപ്പം ഈ ശ്രാദ്ധദേവനായ വൈവസ്വത മനുവിൻ്റെ മന്വന്തരാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സംജ്ഞ എന്ന ഭാര്യയിൽ വിവസ്വാന് മൂന്ന് മക്കളുണ്ടായി. ഈ മൂന്ന് മക്കളൊക്കെ ഉണ്ടായാലും കാലം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഇദ്ദേഹത്തിൻ്റെ ഈ ശക്തി സഹിക്കാൻ വയ്യാതെ അവളെ ഭർത്താവിനെ വിട്ടുപോകാൻ ഉറപ്പിച്ചു എന്നാണ്. പക്ഷെ അങ്ങനെ വിട്ടുപോകാനും പറ്റില്ല. അതുകൊണ്ട് അവളെന്ത് ചെയ്തു, സ്വന്തം ഛായയിൽ നിന്ന്, സ്വന്തം നിഴലിൽ നിന്ന് തൻ്റെ മുഖത്തെ രൂപത്തിൽ തന്നെ ഒരാളെ സൃഷ്ടിച്ചു എന്നാണ്. ഇതൊക്കെ വളരെ വിചിത്രമായ കഥയാണ്. അപ്പോൾ സംജ്ഞ എന്ത് ചെയ്തു, തൻ്റെ സ്വരൂപത്തിൽ നിന്ന് തന്നെപ്പോലെ തന്നെയുള്ളൊരു സ്വരൂപമുള്ള ഒരു ഛായ, നിഴലെന്നൊക്കെ അർത്ഥമുണ്ടല്ലോ, കണ്ണാടിയിലൊക്കെ നമ്മളെ ഛായ കാണുന്നത്, അതേപോലെ തന്നെ പോലെ തന്നെ തോന്നിക്കുന്ന ഒരു സ്ത്രീ രൂപത്തെ സൃഷ്ടിച്ചു. അപ്പോഴാണ് സംജ്ഞാഛായ എന്ന് പറയാവുന്ന ഛായ. അപ്പോൾ ആ ഛായ എന്ത് ചെയ്തു, താൻ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ സംജ്ഞയെ തൊഴുത് നമസ്കരിച്ചിട്ട് ചോദിച്ചു, ശുചിസ്മിത, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെയാണല്ലോ സൃഷ്ടാർത്താവ്. ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാനെന്തു ചെയ്യേണ്ടു പറഞ്ഞാലും ശുചിസ്മിതേ നിന്നാജ്ഞ കേൾപ്പയൻ എന്നോട് കൽപ്പിക്കവരെ പറഞ്ഞു നീ. സുന്ദരി, നീ പറയൂ, ഞാൻ നിനക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ സംജ്ഞ പറഞ്ഞു, ഞാനിതാ ഇദ്ദേഹത്തിൻ്റെ തേജസ് സഹിക്കാൻ വയ്യാതെ, അദ്ദേഹത്തിൻ്റെ ഈ ചൂട് ഉഷ്ണമൊന്നും സഹിക്കാൻ വയ്യാതെ ഞാൻ അച്ഛനടുത്തേക്ക് പോവാണ്. നീ എന്ത് ചെയ്യണം, നിൻ്റെ സത്യമൊന്നും വെളിപ്പെടുത്താതെ ഈ ഭർത്താവിനോടൊപ്പം, എൻ്റെ ഭർത്താവായ ഇദ്ദേഹത്തോടൊപ്പം കഴിയണമെന്ന് പറയുകയാണ്. കാരണം ഇവളുടെ തന്നെ ഒരു പ്രതിരൂപമാണ് ഈ ഛായ. അവൾ പറഞ്ഞു, ഞാൻ പോകുന്നേൻ പിതൃഗൃഹം നിനക്ക് ശുഭമായി വരും, നീ ഇങ്ങെൻ്റെ ഗൃഹത്തിങ്കൽ നിർവികാരം വസിക്കണം. ഇവരെന്നുടെ ബാലന്മാരി കന്യക സുമധ്യയാൾ, നീ നോക്കേണ്ടവർ ചൊല്ലല്ല ഭഗവാനി ഭഗവാനോടിതൊട്ടുമേ എന്ന് പറഞ്ഞു. എന്തൊക്കെയാ പറഞ്ഞത്, ഞാൻ ഇതാ ഇദ്ദേഹത്തെ സഹിക്കാൻ വയ്യാണ്ട് എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക്, ത്വഷ്ടാവിൻ്റെ അടുത്തേക്ക് പോവാണ്. എൻ്റെ മക്കളാണിത്. നേരത്തെ പറഞ്ഞത് യമൻ യമി എന്ന് പറയുന്ന ഇരട്ട കുട്ടികളും ഈ ശ്രാദ്ധദേവൻ ആയ വൈവസ്വ എന്നറിയപ്പെടുന്ന പിന്നീട് മനുവായി തീർന്നയാളും. ഈ മക്കൾ നീ നല്ലോണം നോക്കണം, നീ ഭർത്താവായ എൻ്റെ ഭർത്താവ് ഈ വിവസ്വാനോട് ഈ രഹസ്യങ്ങളൊന്നും പറയരുത്, ഞാൻ തന്നെയാണ് ആൾ വിചാരിച്ചോളൂ നടത്തും. അപ്പം അത്രയധികം ഛായയുള്ളവളാണ്. അങ്ങനെ കാലം കഴിഞ്ഞു അവളെന്ത് ചെയ്തു? അച്ഛനായ തുഷ്ടാവിനടുത്തേക്ക് പോയി സംജ്ഞ. അങ്ങനെ സംജ്ഞ പിതാവായ തുഷ്ടാവിനടുത്തെത്തിയപ്പോൾ തുഷ്ടാവിന് സ്വാഭാവികമായിട്ടും അത്ര ഇഷ്ടമായില്ല. കാരണം വിവാഹം കഴിച്ചു കൊടുത്ത പെൺമക്കൾ ഭർത്താവിനെ വിട്ട് തൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നത് സ്വതേ ഗൃഹസ്ഥന്മാർക്ക് ഇഷ്ടാവില്ല. അവർ അപമാനമായിട്ടും മോശമായിട്ടൊക്കെ തോന്നും. കാരണം എത്ര ക്ലേശമുണ്ടെങ്കിലും ഭർത്താവിനോടൊപ്പം തന്നെ കഴിയണം സ്ത്രീകളെന്നൊക്കെയാണ് പഴയ കാലത്ത് നിന്നല്ല, ഇന്ന് ഈ കാലത്ത് പോലും ഭൂരിപക്ഷം ആളും വിചാരിക്കുന്നത് എങ്ങനെയാണ്. ചെറിയ സൗന്ദര്യ പിണക്കമൊക്കെ ഉണ്ടായി തിരിച്ചിങ്ങ് വരിക എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമുള്ള കാര്യമായിട്ട് ആരും കരുതില്ല. അതുകൊണ്ടാണ് തുഷ്ടാവ് വിചാരിച്ചത്. കാളിദാസൻ്റെ ശാകുന്തളത്തിൽ പറഞ്ഞില്ലേ, ഭർത്താവുള്ളോരവല സതിയായിടലും ബന്ധുഗേഹേ നിത്യം വാർത്താ ജനമിഹ മറിച്ചോർക്കുമെന്നുള്ള മൂലം. ആ ജനങ്ങളെന്ത് വിചാരിക്കും? ഭർത്താവിനൊട്ട് വന്നാൽ ഇവർക്ക് സ്വഭാവ ദൂഷ്യമുണ്ടെന്നോ തെറ്റിപ്പിന്നൊക്കെ വിചാരിക്കും. ഇനി സാധാരണ രീതിയിൽ തന്നെ അധികകാലം സ്വന്തം ഗ്രഹത്തിൽ വിവാഹിതമായിട്ട് താമസിക്കുന്ന നന്നില്ല എന്നാണ്. ജനമിഹ മറിച്ചോർക്കുമെന്നുള്ള മൂലം എന്താണ് ജനങ്ങൾ വിചാരിക്കുന്നത്? അദ്ദേഹത്തോടൊപ്പം ഭർത്താവിനോടൊപ്പം തന്നെ കന്യക കഴിയണമെന്നാണ് ജനങ്ങൾ ഗൃഹസ്ഥന്മാർ വിചാരിക്കുക എന്നാണ്. അതുകൊണ്ട് മകളിങ്ങനെ വന്നപ്പോൾ അച്ഛനേതായാലും വലിയ ഇഷ്ടമായില്ല. ഇഷ്ട അങ്ങനെ അച്ഛൻ ഇഷ്ടമല്ല എന്ന് കണ്ടപ്പോൾ എന്ത് ചെയ്തു? ഈ സംജ്ഞ, വിവസ്വാൻ്റെ ഭാര്യയായ സംജ്ഞ ഒരു പെൺകുതിരയുടെ രൂപം സ്വീകരിച്ചിട്ട് കാട്ടിലേക്ക് പോയി കളഞ്ഞു എന്നാണ്. അതാണ് അങ്ങനെ കാട്ടിലേക്ക് പോയി. അതിനിടയ്ക്ക് ഈ വിവസ്വാൻ്റെ എന്തൊക്കെയാണ് സംഭവിച്ചത്? വിവസ്വാൻ്റെ ഭാര്യയായ സംജ്ഞ പോയി. സംജ്ഞ തൻ്റെ ഛായ അവിടെ നിർത്തി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഛായയോട് നേരത്തെ പറഞ്ഞല്ലോ, നീ ഭർത്താവിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് ഇവിടെ എന്ത് സഹിച്ചിട്ട് ഇവിടെ കഴിയണമെന്നൊക്കെയാണ് ഛായയോട് കൊടുത്ത നിർദ്ദേശം. പക്ഷെ ഛായ അപ്പം പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ സഹിച്ചു കൊള്ളാം, പക്ഷേ എൻ്റെ മുടി ചുറ്റി പിടിക്കുക, എന്നെ പ്രഹരിക്കുക, അല്ലെ ശപിക്കാൻ നോക്കുക, ഇതൊക്കെ ചെയ്താൽ ഞാൻ എന്ത് ചെയ്യും, ഇവിടുന്ന് പോയി കളയും. അതുവരെ ഞാൻ അതൊഴിച്ച് ബാക്കിയൊക്കെ ഞാൻ സഹിക്കുന്നതാണ് ഛായ പറഞ്ഞത്. അങ്ങനെയാണ് ഈ ഛായ ഈ വിവസ്വാൻ്റെ കൂടെ കഴിയാൻ. അങ്ങനെ കഴിയുമ്പോൾ ഈ മൂന്ന് മക്കളുണ്ടെന്ന് പറഞ്ഞല്ലോ. പിന്നീട് ഛായയിൽ എന്ത് ചെയ്തു? ഈ മനുവിന് വൈവസ്വന് വേറെ മക്കളുണ്ടായി. അപ്പോൾ ഈ ആ സമയത്ത് പോലും ഇങ്ങനെ രണ്ടാമത് ഈ ഛായയിൽ സന്താനങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും മനുവിന് ആദ്യത്തെ ഭാര്യ എന്ന് ഭാര്യ അല്ല എന്ന് മനസ്സിലായില്ല. അതാ രസം. അവളെ കൊണ്ട് കഴിച്ചു രസം. രണ്ട് മക്കളുണ്ടായി. ഒന്ന് പ്രസിദ്ധനായിട്ട് പിന്നീട് സാവർണൻ എന്ന് പറയുന്ന ഒരാളുണ്ടായി. പിന്നെ ഒരു ശനൈശ്വരൻ എന്ന ഒരു പുത്രനുണ്ടായി. അവരൊക്കെ കഥ പറയുന്നുണ്ട്. ഇങ്ങനെ രണ്ട് മക്കൾ ഈ ഛായയിലും ഉണ്ടായി. അപ്പോൾ ആകപ്പാടെ അഞ്ച് മക്കളായി. ഇപ്പോൾ ആദ്യത്തിലെ ഈ ശ്രാദ്ധദേവനും യമനും യമിയും ഇപ്പോൾ ഉണ്ടായതായ ഈ സാവർണനും ഒക്കെയാണ്.
അങ്ങനെ കാലം കഴിഞ്ഞുകൊണ്ടിരിക്കുക എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ മക്കളൊക്കെ ഒരുപോലെ നോക്കണം എന്നൊക്കെ ആണ് സങ്കല്പം. താൻ പ്രസവിച്ച കുട്ടിയായാലും അല്ലെങ്കിൽ തൻ്റെ തന്നെ സ്വരൂപമായ സജ്ഞയിലുണ്ടായ മക്കളെയൊക്കെ ഒരുപോലെ നോക്കേണ്ടതാണ്. പക്ഷെ എന്തുകൊണ്ടോ പിന്നെ ഒരിക്കൽ ഈ യമൻ എന്ന് പറയുന്ന സംജ്ഞയിൽ ആദ്യത്തെ സംജ്ഞയിലുണ്ടായ യമൻ, യമന് യമി ഉണ്ടായി എന്ന് പറഞ്ഞല്ലോ. ആ യമൻ ഒരിക്കലും എന്തോ ഒരു ക്രോധം കാരണം അമ്മയായിരിക്കുന്ന ഈ ഛായയെ, അവർ വിചാരിക്കുന്ന സ്വന്തം അമ്മ തന്നെയാണ്, ആ ഛായയെ ചവിട്ടാൻ നോക്കിയതാണ്. അമ്മയാണെങ്കിൽ കൈ കാല വരുത്തി. കാല വരുത്തിയപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഛായക്ക് ഇഷ്ടാവില്ലല്ലോ. അവൾ പറഞ്ഞു, നിൻ്റെ ഈ കാല് വീണു പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വീണു പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ യമന് വലിയ സങ്കടമായി. കാരണം അമ്മ തന്നെ മകൻ്റെ കാല് വീണു പോട്ടെ, കാലില്ലാണ്ടായി പോട്ടെ എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമല്ലേ. അപ്പോൾ അദ്ദേഹം ഒരാൾ ദുഃഖിച്ചു. ദുഃഖിച്ചിട്ട് യമൻ അച്ഛനായ വ്യവസായിലൊക്കെ ചെന്നിട്ട് പറഞ്ഞു, അമ്മ മക്കളോടൊക്കെ ഒരുപോലെ പെരുമാറേണ്ടതല്ലേ, പക്ഷേ ഈ അമ്മ എന്ത് ചെയ്തിരിക്കുന്നു, അനുജന്മാരായ, അതായത് നേരത്തെ പറഞ്ഞ ഈ ശനൈശ്വരനും പിന്നെ സാവർണനും ഉണ്ടല്ലോ, അവരോടൊക്കെ നന്നായിട്ട് പെരുമാറുന്നുണ്ട്, ഞങ്ങളോട് വളരെ ക്രൂരമായിട്ട് എന്നോട് അമ്മ ഇങ്ങനെ പറഞ്ഞു കളഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ യോസ്വാൻ പറഞ്ഞു, വലിയ കഷ്ടമായി പോയി അങ്ങനെ ചെയ്തത്, ഏതായാലും നീ ധർമ്മജ്ഞനാണ്, സത്യവാക്കാണ്, എന്നിട്ട് പോലും നിനക്ക് കോപം വന്നില്ലേ, അതുകൊണ്ട് ഏതായാലും അതുകൊണ്ടാണല്ലോ അമ്മ ശപിച്ചത്. ഏതായാലും അമ്മ പറഞ്ഞ വാക്ക് മാറ്റാൻ മകനെ പ്രയാസമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നിൻ്റെ ഈ കാലിൽ നിന്ന് പുണ്ണ് പോലെ ഉണ്ടാവും, അതിൽ കൃമികളൊക്കെ അതൊക്കെ തിന്നു തീർക്കും. അപ്പോൾ നിൻ്റെ കാലിൽ നിന്ന് മാംസം എടുത്തിട്ട് കൃമികൾ മണ്ണിലേക്ക് ഇറങ്ങും, മണ്ണിലേക്ക് ഇറങ്ങും എന്നർത്ഥം. ആ സമയത്ത് നിൻ്റെ കാല് പൂർവ്വസ്ഥിതിയാകും, കാല് തീരെ ഇല്ലാതാവില്ല എന്ന് പറഞ്ഞു. ഏതായാലും ഇങ്ങനെ മകനെ ശപിച്ചു എന്ന് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും വിവസ്വാന് ദേഷ്യം വന്നു. അതേ ഈ രണ്ടാമത് ഛായ ഉണ്ടല്ലോ, ആ ഛായ വിളിച്ചിട്ട് പറഞ്ഞു, നീ മക്കളോട് എന്താണ് വൃത്തിയായിട്ട് പെരുമാറാത്തത് എന്നൊക്കെ പറഞ്ഞു. അവളെ ആകട്ടെ ഇങ്ങനെ ചോദിച്ചപ്പോൾ എന്തുകൊണ്ടാണ് നീ മക്കളുടെ ഇങ്ങനെ പക്ഷഭേദം കാണിച്ചതെന്ന് ചോദിച്ചപ്പോൾ കാര്യമായ ഉത്തരമൊന്നും പറയാൻ പോയില്ല എന്നല്ല, കുറച്ച് അവഗണിച്ച പോലെയാണ് പെരുമാറിയത്. അപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. ഭർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ട് ഭാര്യ അത് അനുസരിക്കുന്നതോ അല്ലെങ്കിൽ ഗൗരവമായി എടുത്തില്ല, ആൾക്കാരും ദേഷ്യം വരും. അപ്പോൾ ദേഷ്യം വന്നു. ദേഷ്യം വന്നപ്പോൾ എന്ത് ചെയ്തു, ഈ ആദിത്യനെ അവിടെ അവള് കാര്യങ്ങളൊക്കെ പറഞ്ഞു. വ്യവസായനോട് പറഞ്ഞു, ഞാൻ യഥാർത്ഥ അങ്ങയുടെ ഭാര്യയല്ല, ഞാൻ സംജ്ഞ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് തന്നെ എന്നൊക്കെയുള്ളത്. അന്നേരമാണ് വിവസ്വാന് മനസ്സിലായത് തൻ്റെ ഭാര്യ തന്നെ വിട്ടുപോയി, ഇത് ഛായയാണെന്ന് മനസ്സിലായത് അപ്പോഴേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. ആ ഭാര്യാപിതാവായിരിക്കുന്ന ത്വഷ്ടാവിൻ്റെ അടുത്തേക്ക് ചെന്നു. അയാളെ മകളാണല്ലോ ഈ സംജ്ഞ. തന്നെ വിട്ടിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് പോയി എന്ന് കേട്ടപ്പോൾ ഭാര്യേൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ത്വഷ്ടാവ് അയാളെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നിൻ്റെ ഈ തേജസ് സഹിക്കവയ്യാണ്ടാണ് എൻ്റെ മകള് പോയിരിക്കുന്നത്. അവളിതാ ഒരു പെൺകുതിരയായിട്ട് പുല്ലൊക്കെ തിന്ന് നടക്കുകയാണ്. നിൻ്റെ ശക്തി അവൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇല തിന്ന് മെലിഞ്ഞ് സാധുവായ ഒരു പെൺകുതിരയായിട്ട് അവൾ നടക്കുകയാണ്. അതുകൊണ്ട് നീ അവളെ പോയി പ്രാപിക്കും. ഞാനൊരു കാര്യം ചെയ്യാം, നിൻ്റെ ഈ അമിതമായ തേജസ് കൊണ്ടാണ് അവൾക്ക് സഹിക്കാൻ വയ്യാത്തത്. ഞാൻ വേണം എന്ത് ചെയ്യാം, നിനക്ക് മനോഹരമായ രൂപം ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞു. അത് ഈ മകളെ ഭർത്താവായ വിവസ്വാനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അത് സമ്മതിച്ചു. വളരെ രസകരമായ കഥയാണ്. മാർത്താണ്ഡൻ എന്ത് ചെയ്തു? ഈ വിവസ്വാനെ പിടിച്ചിട്ട് ത്വഷ്ടാവ് ചാണയിൽ വെച്ച് കടഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കടഞ്ഞെടുത്തു അയാളുടെ മുഖം. അപ്പോൾ കുറച്ചുകൂടി മനോഹരമായി തീർന്നു, സുന്ദരമായി തീർന്നു. അങ്ങനെ സൂര്യൻ്റെ രൂപം അന്ന് മുതൽക്കാണ് കാണാൻ മനോഹരമായെന്നാണ്. കുറച്ച് ചുവപ്പൊക്കെയായി, മറ്റേ സൂര്യനെ നോക്കാൻ പറ്റില്ല എന്നർത്ഥം. അങ്ങനെയുള്ള രൂപത്തോട് കൂടിയിട്ട് തൻ്റെ ഭാര്യ പെൺകുതിരയായിട്ട് നടക്കുകയാണല്ലോ കാട്ടിൽ. ആ ഭാര്യയെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഈ വിവസ്വാൻ പോയി. അപ്പോൾ അവിടെ അടുത്ത് ചെന്നപ്പോൾ അവളെ പ്രാപിക്കാൻ നോക്കിയപ്പോൾ അവൾ പെൺകുതിരയായിട്ട് മേഞ്ഞ് നടക്കുകയാണല്ലോ. അദ്ദേഹം ഒരു ആൺകുതിരയുടെ രൂപം സ്വീകരിച്ചിട്ടാണ് അവളെ പ്രാപിക്കാനായി പോയത്. അപ്പോൾ അത് അവളുടെ മുഖത്തിനടുത്ത് ചെന്നപ്പോൾ പരപുരുഷ ശങ്ക കൊണ്ട് ആ പെൺകുതിരയായ സംജ്ഞ ഇദ്ദേഹത്തിൻ്റെ വീര്യത്തെ അവളെ പ്രാപിച്ചു. ആ വീര്യം ഉള്ളിൽ കിടന്നപ്പോൾ ആ ശുക്ലം ചെയ്തു വെച്ചാൽ അവള് എന്താണ് നാസാദ്വാരത്തിലുള്ള മൂക്കിൻ്റെ ദ്വാരത്തിലൂടെ തുമ്മി പുറത്താക്കി കളഞ്ഞു എന്നാണ് പറയുന്നത്. വളരെ വളരെ വിചിത്രമായ കഥയാണ്. അങ്ങനെ മൂക്കിലൂടെ പുറത്തു വന്ന ആളുകളാണ് രണ്ട് ദേവന്മാരായി തീർന്നത്. അവരാണ് അശ്വിനി ദേവകൾ. അതുകൊണ്ടാണ് അവർക്ക് നാസത്യന്മാരെന്ന് പറയുന്നത്. നാസത്യനും ഇസ്രൻ എന്നൊക്കെ പറയും. ഇങ്ങനെയാണ് പ്രസിദ്ധരായ രണ്ട് ദേവന്മാരുണ്ടായത്. ഏതായാലും അദ്ദേഹം ഈ പ്രജാപതിയായ, പിന്നീട് പ്രജാപതിയായിത്തീർന്ന യോസാന്റെ മകനാണ്, ശ്രാദ്ധദേവനാണ്. അദ്ദേഹത്തിന് പിന്നീട് എന്ത് ചെയ്തു? ഇനി വിവസ്വാന്റെ കഥ പറഞ്ഞു. വിവസ്വാന്റെ മകനായിട്ട് വൈവസ്വതമനു ജനിച്ചു എന്ന് നേരത്തെ സൂചിപ്പിച്ചു ശ്രാദ്ധദേവൻ. ഇനി മുതൽക്കാണ് അദ്ദേഹത്തിൻ്റെ കഥ പറയുന്നത്. അതായത് ഈ മനുവിൻ്റെ, ഇപ്പം പറഞ്ഞു നോക്കാം, മനുവിൻ്റെ പിതാവായ വിവസ്വാന്റെ കഥയാണ്. വിവസ്വാന്റെ മകനായ വൈവസ്വതൻ്റെ കഥ ഇനി പറയാണ്. ആവർത്തിച്ച് പറയുന്നത് ചിലരിക്കലൊക്കെ ഈ കഥയുടെ സങ്കീർണത കൊണ്ട് ചിലപ്പോൾ ആളിൽ ആളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധരിക്കും. എന്നാലും വൈവസ്വത മനുവിന് തനിക്ക് തുല്യന്മാരായ പത്ത് മക്കളുണ്ടായി എന്നാണ് പൊതുവെ പുരാണങ്ങളിലൊക്കെ ഉള്ളത്. പക്ഷെ ഇവിടെ കുറച്ചൊരു വ്യത്യാസം പറയുന്നത് ഒൻപത് പേരുണ്ടായി എന്നാണ് പറയുന്നത്. ഇക്ഷ്വാകു, നാഭാഗൻ, ധൃഷ്ണൻ, ശര്യാതി, നരിഷ്യൻ, പ്രാശു, ഏഴാമനായ നാഭാഗാരിഷ്ടൻ, കരൂഷൻ, പ്രഷദ്ധൻ എന്നിങ്ങനെയാണ് ഒമ്പത് പേര്. ഇതൊക്കെ പേരുകളിൽ ഭാഗവതാദി പുരാണങ്ങളുമായിട്ട് വ്യത്യാസമുണ്ടെന്ന് ഓർമ്മിക്കുക. ഭാഗവതത്തിൽ പത്ത് പുത്രന്മാരുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇക്ഷ്വാകുവാണ് പ്രമുഖൻ. ഇക്ഷ്വാകു പ്രമുഖ എന്നൊക്കെ കാണാം. ഇവിടെയൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്. അതിനു മുമ്പ് ഈ പത്ത് പുത്രന്മാരുണ്ടാവുന്നതിന് മുമ്പൊരിക്കൽ ഈ മനു തന്നെ, മനുവിൻ്റെ ഭാര്യൻ്റെ പേര് ശ്രദ്ധ എന്നാണ്, ഒരു ഒരു യാഗം ചെയ്തു. മിത്രാവരുണൻ എന്നാർക്ക് സ്മരിച്ചുകൊണ്ടൊരു ആഹുതി ചെയ്തു. ഇങ്ങനെ ആഹുതി എന്ന സമയത്ത് ദിവ്യമായ വേഷങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് അത്യധികം മെയ്യഴകുള്ളതായ ഇള എന്നൊരു കന്യക ഹോമാഗ്നിയിൽ നിന്ന് പൊങ്ങി വന്നു എന്നാണ്. ആ ഇള പൊങ്ങി വന്നു. ഇള പൊങ്ങി വന്നപ്പോൾ ആ സുന്ദരിയൊക്കെ ആയിരുന്നു. മനു എന്ത് ചെയ്തു? വൈവസ്വതമനു പറഞ്ഞു, ഇള എന്നോട് കൂടെ വരി വരിക എന്നിങ്ങനെ പുത്രകാമനായിട്ട് ധാർമ്മികനായിട്ട് ഉള്ള ആ പ്രജാപതി പറഞ്ഞു എന്നാണ്. അപ്പോൾ ഈ പൊങ്ങി വന്ന കന്യക, ഇതുകൊണ്ടുണ്ടായ കന്യക പറഞ്ഞു, ഞാൻ മിത്രാവരുണന്മാരുടെ അംശത്തിൽ പിറന്നവളാണ്, അതുകൊണ്ട് ഞാൻ മിത്രാവരുണന്മാരെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എനിക്ക് ധർമ്മധ്വംസം ഉണ്ടാവുമെന്നൊക്കെയാണ് അവൾ പറയുന്നത്. അങ്ങനെ അവളെന്ത് ചെയ്തു? മിത്രാവരുണന്മാരുടെ സന്നിധിയിലേക്ക് പോയി. അപ്പം മനുവിൻ്റെ പുത്രിയായിട്ട് കരുതാൻ പറ്റില്ല എന്നർത്ഥം. അവൾ മിത്രാവരുണൻ്റെ പുത്രിയായിട്ടാണ് വിചാരിച്ചത്. ഇങ്ങനെയല്ല ഭാഗവത പുരാണങ്ങളിലൊക്കെ പ്രസിദ്ധമായ കഥ. അതായത് ഈ ഇളയുണ്ട, അതായത് ഈ യാഗം ചെയ്യുന്ന സമയത്ത് തനിക്ക് പുത്രൻ ഉണ്ടാവണം വെച്ചിട്ടാണ് രാജാവ്, അതായത് വൈവസ്വതമനു യാഗം ചെയ്യുന്നതെങ്കിലും ഭാര്യയായ ശ്രദ്ധ എന്നിട്ട് ഋത്തിക്കളോട് പറഞ്ഞു, എനിക്കൊരു മകളാവേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഭാര്യയും ഭർത്താവും തമ്മിൽ രണ്ടഭിപ്രായം പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഋഷികൾ യജ്ഞമൊക്കെ കഴിച്ചു. അവർ ഭാര്യേൻ്റെ പേരായിരിക്കാം അധികം ശ്രദ്ധിച്ചത്, ഭാര്യ പറഞ്ഞതായിരിക്കും കൂടുതൽ ശ്രദ്ധിച്ചത്. യജ്ഞം കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടിയാണ് ഉണ്ടായത്. അപ്പോൾ പെൺകുട്ടി ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും വൈവസ്വതന് അതത്ര ഇഷ്ടമായില്ല. ഭാഗവതത്തിൽ കാണാം, ഭാഗവതത്തിൽ അവർ അദ്ദേഹം ഋത്തിക്കളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മന്ത്രങ്ങളൊക്കെ വ്യഭിചരിച്ചു പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. വെച്ചാൽ മാറിപ്പോയോ, തെറ്റിപ്പോയോ, ഞാൻ പുത്രന് വേണ്ടിയാണല്ലോ യാഗം ചെയ്തത്, ഇപ്പോൾ പുത്രിയാണല്ലോ ഉണ്ടായതെന്ന് പരാതി പറഞ്ഞു. അപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഈ പിണക്കം കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായതെന്ന് വിശദമാക്കാതെ വസിഷ്ഠൻ ഈ പെൺകുട്ടിയെ തൻ്റെ കയ്യിൽ വാങ്ങി തൻ്റെ മന്ത്രശക്തി കൊണ്ട് അതിനെ ആൺകുട്ടിയാക്കിയിട്ട് തിരിച്ചു കൊടുത്തു. ഇതൊക്കെയാണ് ഭാഗവത പുരാണങ്ങളിലൊക്കെ പ്രസിദ്ധമായ കഥ. ആ പെൺകുട്ടിയായ സമയത്ത് ഇയാൾക്ക് ഇള എന്നാണ് പേര്, ആണായി മാറിയപ്പോൾ സുദ്യുമ്നൻ എന്നാണ് പേര്. ഈ സുദ്യുമ്നൻ കൗമാരകാലത്തൊരു വേട്ടയ്ക്ക് പോയി. വേട്ടയ്ക്ക് പോകുന്ന സമയത്ത് ഇളാവൃതം എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നു. ഇളാവൃതത്തിൽ പുരുഷരൂപിയായിട്ട് സാക്ഷാത് പരമശിവൻ മാത്രമേ ഉള്ളൂ എന്നാണ്. ബാക്കിയൊക്കെ സ്ത്രീരൂപികളാണ് എല്ലാ ജീവജാലങ്ങളിലും. അതുകൊണ്ട് ഇയാൾ വീണ്ടും പെണ്ണായിപ്പോയി. ഇതൊക്കെ വിചിത്രമായ കഥയാണ്. അങ്ങനെ പെണ്ണായിരിക്കുന്ന കാലത്ത് ചന്ദ്രൻ്റെ മകനായ ബുധൻ അവളെ കണ്ട് കാമിച്ചു, അവളായിട്ട് സംഘം ഉണ്ടായി. അങ്ങനെ പുരൂരവസ് എന്ന് പറയുന്ന രാജാവുണ്ടായി. ഇതാണ് പ്രസിദ്ധമായ കഥ. ഇവിടെ കുറച്ച് വ്യത്യാസമുണ്ട്. എന്നാൽ പിന്നെ ആ കഥ എന്തിനു പറഞ്ഞു എന്ന് ചോദിച്ചാൽ അത് പ്രസിദ്ധമായ കഥയും ഈ ശ്രോതാക്കളിൽ തന്നെ ഭൂരിപക്ഷം ആൾ കേട്ടിരിക്കാനുള്ള കഥയൊക്കെ ഭാഗവത കഥയാണ്. അപ്പോൾ അതും ഇതുമായിട്ടുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഏതായാലും ഇങ്ങനെ അതേസമയം ഈ മിത്രാവരണന്മാരുടെ അടുത്ത് ചെന്നപ്പോൾ ഇളയോട് ഇവിടെ പറയുന്നതോ, ഇളയോട് അവർ പറഞ്ഞു, അല്ലയോ ശുശ്രോണി സുന്ദരി എന്നൊക്കെയാണ് വിളിച്ചത്, അല്ലേ ധർമ്മവും വണക്കമൊക്കെ ഞങ്ങൾക്ക് വലിയ സന്തോഷമായി, നീ എന്ത് ചെയ്യുന്നു, ഞങ്ങളുടെ കന്യക തന്നെയാണ്, അതിന് അങ്ങനെ പ്രസിദ്ധിയും ഉണ്ടാവും. പക്ഷെ കുറച്ചു കാലം കഴിയുമ്പോൾ നീ എന്ത് ചെയ്യും, മനുവിൻ്റെ വംശകരനായ പുത്രനായി മാറും എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ നീ പുത്രനാവുന്നർത്ഥം, നീ ആർക്ക് ഈ വംശപരമ്പരയ്ക്കൊക്കെ കാരണമായി തീരുകയും ചെയ്യുന്നു പറഞ്ഞു, ആരുടെ, മനുവിൻ്റെ വംശപരമ്പര. അങ്ങനെ പുത്രിയായിരിക്കുന്ന സമയത്താണ് ചന്ദ്രനുമായിട്ട് സംഘം ഉണ്ടായത്. അത് ഇളാവൃതത്ത് പോയിന്നോ ശാപമുള്ള സ്ഥലത്ത് ചെന്നതുകൊണ്ട് അവൾ സ്ത്രീയായി പോയി എന്നൊന്നുമല്ല.
ഹരിവംശത്തിൽ പറയുന്നതെന്നാണ് ഞാൻ പറഞ്ഞ വ്യത്യാസം. അപ്പോൾ അവള് ഞാൻ മിത്രാവരുണന്മാരുടെ പുത്രിയാണെന്ന് സ്വയം വിചാരിച്ചിട്ടാണല്ലോ അവരെടുത്ത് ചെന്നത്. അവരാണ് പറഞ്ഞത്, നിന്റെ ഈ ധർമ്മമെന്നല്ല വണക്കം ദമമങ്ങനെ സത്യവും കണ്ട് സന്തോഷം ശുശ്രൂഷീവര ശുശ്രോണീവരവർണ്ണിനി ഞങ്ങൾക്കെഴും കന്യ തന്നെ ധന്യേ നീ പുകഴ്ന്നിടും. പക്ഷെ പിന്നെന്തിയാവും? മനുവിൽ വംശകരനാം പുത്രനായും ഭവിച്ചിടും. സുദ്യുമ്നെന്ന് ഉപ്പാരിൽ പേർ പുകഴ്ന്നു ശുഭാനനെ ലോകപ്രിയൻ ധർമ്മശീലൻ മനുവിൻ വംശവർദ്ധനൻ. മനുവിൻ്റെ വംശത്തെ വർദ്ധിപ്പിക്കുന്നവനായി പുത്രനായി നീ തീരുന്നവർ പറയുകയും ചെയ്തു. അങ്ങനെ ആ പെൺകുട്ടി പെണ്ണായിരിക്കുന്ന സമയത്താണ് ചന്ദ്രൻ്റെ മകനായ ബുധനുമായിട്ട് അവൾക്ക് സംഘമുണ്ടായി. അങ്ങനെ പുരൂരവസ് ഉണ്ടായി തന്നെയാണ് ഇവിടെ പറയുന്നത്. പക്ഷേ അതിനുള്ള കാരണങ്ങളും അതിൻ്റെ പശ്ചാത്തലമൊക്കെ വേറെയാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ പുരൂരവസിൻ്റെ വംശത്തിലാണ് നഹുഷൻ, യയാതി മുതലായവരുണ്ടായ. അയാതിയിൽ നിന്നാണ് യദുവംശം ഉണ്ടായത്. അപ്പോൾ ഫലത്തിൽ ചന്ദ്രവംശത്തിൻ്റെ ഉൽപ്പത്തിക്കും സൂര്യവംശത്തിൻ്റെ ഒക്കെ ഉൽപ്പത്തിക്ക് അടിസ്ഥാന കാരണം ഈ വൈവസ്വതമനു തന്നെയാണ്. പക്ഷേ വൈവസ്വതമനുവിൻ്റെ മകളും സങ്കല്പിക്കപ്പെടുന്ന ആദ്യം സ്ത്രീയും പിന്നെ പുരുഷനുമായ ആ ഇളയിൽ നിന്നാണ് ചന്ദ്രവംശത്തിൻ്റെ ഉൽപ്പത്തി. ബാക്കി പിന്നീട് എന്ത് ചെയ്തു? ഈ വൈവസ്വതമനുവിന് പത്ത് പുത്രന്മാരുണ്ടായി. രാവിലെ കഴിഞ്ഞ് കാലം കഴിഞ്ഞപ്പോൾ ഇള ആദ്യം ഉണ്ടായതാണ്. ആ ഇളയാണ് പിന്നീട് പുരുഷനായി മാറിയത്. അപ്പോൾ പുരൂരവസ് എന്ന് പറയുന്ന പുത്രനുണ്ടായി. ഈ ഇളയാകട്ടെ മിത്രാവരുണന്മാരെ അടുക്കൽ കഴിയുന്ന സമയത്താണ് ചന്ദ്രനുമായി സംഘം ഉണ്ടായ പുരൂരവസ് ഉണ്ടായതെന്നാണല്ലോ ഹരിവംശത്തിൽ പറയുന്നത്. അങ്ങനെ അവള് പുത്രന്മാരെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അവൾക്ക് സ്ത്രീത്വം പോയിട്ട് അവൾ വീണ്ടും പുരുഷനായി എന്നാണ് അവളെ പറയുന്നത്. ഇങ്ങനെയൊക്കെ ആണ് അത്ഭുതകരമായ കഥകൾ. പിന്നെ പറയുന്നുണ്ട്, അവൻ പിന്നീട് സുദ്യുമ്നൻ എന്നറിയപ്പെട്ടു. അവന് മൂന്ന് മക്കളുണ്ടായതാണ്. അവർ ഉൽക്കലൻ, ഗയൻ, വിനതാശ്വൻ എന്നിവരായിരുന്നു. ഇനി അവരുടെ പരമ്പരകൾ, ഈ മനുവിന് പിന്നീടുണ്ടായ പത്ത് പുത്രന്മാരുടെ പരമ്പരകൾ പറയാൻ. ഈ പത്ത് പുത്രന്മാരിലൂടെയാണ് ഈ വംശവൃദ്ധി ഉണ്ടായത് എന്നുള്ള കഥയാണ് ഈ പറയേണ്ടത്. അപ്പോൾ നമ്മൾ ചുരുക്കത്തിലിപ്പം ഇത്രയും പറഞ്ഞു വെക്കുക. വളരെ സങ്കീർണമായ കഥയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളം തെറ്റിപ്പോകാനുള്ളതാണ്. അപ്പോൾ മനുവിന് പുത്രിയായിട്ട് കരുതപ്പെടുന്ന ഇളയിൽ ബുധൻ്റെ മകനായിട്ട് പുരൂരവസുണ്ടായി. പുരൂരവസാണ് യഥാർത്ഥത്തിൽ ചന്ദ്രവംശത്തിൻ്റെ സ്ഥാപകൻ എന്ന് പറയുക. പുരൂരവസിൻ്റെ വംശത്തിലാണ് ചന്ദ്രവംശ രാജാക്കന്മാരൊക്കെ ഉണ്ടായത്. മനുവിനാകട്ടെ പ്രസിദ്ധരായിട്ട് പത്ത് പുത്രന്മാർ ഇക്ഷ്വാകു, നാഭാഗൻ, ധിഷ്ണു, ശര്യാദി മുതലായവരൊക്കെ ഉണ്ടായി. ഇനി അവരുടെ ഓരോ പുത്രന്മാരുടെയും ചെറിയ ചെറിയ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു പോവുകയാണ്. അങ്ങനെ പറഞ്ഞു വരുമ്പോഴാണ് പുരൂരവസൻ്റെ വംശത്തിലെ നഹുഷൻ, നഹുഷൻ്റെ മകനായ യയാതി, യയാതിക്കുണ്ടായ ശാപം അതൊക്കെ മഹാഭാരതത്തിൽ നമ്മൾ നേരത്തെ വിസ്തരിച്ച് കേട്ടിട്ടുള്ളതാണ്. അതൊക്കെയാണ് ഇവിടെ ചുരുക്കി പറയുക. ആ ഭാഗങ്ങളൊക്കെ അടുത്ത പ്രഭാഷണങ്ങളിൽ പറയാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.